നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫുട്ബോൾ പ്രേമികൾ പലരും കാത്തിരിക്കുന്നത് 2024 യൂറോ കപ്പിന് വേണ്ടിയിട്ടാണ്. ജൂൺ 15-ാം തീയതി പുലർച്ചെ 12:30-ന് നടക്കുന്ന ഗ്രൂപ്പ് എയിലെ മത്സരമായിട്ടുള്ള ജർമ്മനിയും സ്കോട്ട്ലാൻഡും തമ്മിലുള്ള മത്സരത്തോടു കൂടെയാണ് ഇത്തവണത്തെ യൂറോ കപ്പിന് തുടക്കം കുറിക്കുന്നത്. ഗ്രൂപ്പ് എയിൽ ജർമ്മനിയും സ്കോട്ട്ലാൻഡും ഹംഗറിയും സ്വിറ്റ്സർലാൻഡും കളിക്കുമ്പോൾ ഗ്രൂപ്പ് ബിയിൽ സ്പെയിന്, ക്രൊയേഷ്യ, ഇറ്റലി, അൽബാനിയ തുടങ്ങിയവരാണുള്ളത്. അതുപോലെ ഗ്രൂപ്പ് സിയിൽ സ്ലൊവേനിയ, ഡെൻമാർക്ക്, സെർബിയ, ഇംഗ്ലണ്ട് എത്തുമ്പോൾ ഗ്രൂപ്പ് ഡിയിൽ പോളണ്ടും നെതർലാൻഡ്സും ഓസ്ട്രിയയും അതുപോലെ ഫ്രാൻസും മാറ്റൊരുക്കും. ഗ്രൂപ്പ് ഇയിലാകട്ടെ ബെൽജിയവും സ്ലൊവേക്കിയയും റൊമാനിയയും ഉക്രൈനുമാണുള്ളത്. എന്നാൽ ഗ്രൂപ്പ് എഫിൽ തുർക്കിയും ജോർജിയയും പോർച്ചുഗലും ചെക്കിയയുമാണ് കളിക്കുന്നത്. ഏതായാലും ഇന്ത്യയിലെ ലൈവ് ടെലികാസ്റ്റിംഗ് സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ്. അവരുടെ വിവിധ ചാനലുകളിലായിട്ട് നിങ്ങൾക്ക് ടിവിയിലൂടെ മത്സരങ്ങൾ കാണാൻ കഴിയും. അതേസമയം സോണി ലീവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെയും നിങ്ങൾക്ക് മത്സരങ്ങൾ കാണാൻ കഴിയുന്നതാണ് മൊബൈൽ ഫോണിലൂടെ. സോ ഇതാണ് ഒഫീഷ്യലായിട്ടുള്ള വഴി. മറ്റു മാർഗങ്ങളുണ്ടാകും എങ്കിൽ കൂടെ ഇതാണ് ഒഫീഷ്യലായിട്ടുള്ള ഇന്ത്യൻ ലൈവ് ടെലികാസ്റ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.